Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം.
ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി.
തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം, ഭർത്താവ് മരണപ്പെട്ടതാണ്, നാലു വർഷമായി. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നത്. പുനർവിവാഹത്തിന് വേണ്ടിയാണ്. ഭർത്താവ് മരണപ്പെട്ടതാണ്, നാല് വർഷമായി. രണ്ട് പെൺകുട്ടികളുണ്ട്. ദീനിയായിരിക്കണം. എൻ്റെ മക്കളെ സ്വന്തം മക്കളെ പോലെ കാണുന്നൊരു വ്യക്തിയായിരിക്കണം. ജോലിയുള്ള ഒരാളായിരിക്കണം. മക്കളുള്ള ആളായാലും കുഴപ്പമില്ല. മക്കളൊക്കെ റബ്ബ് തരുന്നതല്ലേ.
നിങ്ങൾക്കായി വരനെ തേടുന്നു, പുനർവിവാഹം. ജില്ല പാലക്കാട്, സ്ഥലം ആലത്തൂർ. യുവതിയുടെ പ്രായം മുപ്പത്തി ഒമ്പത്, രണ്ട് കുട്ടികൾ ഉണ്ട്. ഉയരം അഞ്ച് പോയിന്റ് രണ്ട്, വെയിറ്റ് വരുന്നത് നാൽപ്പത്തി എട്ട്, നിറം നോർമലാണ്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനി ബോധമുള്ള ആളായിരിക്കണം. യുവാവിന്റെ പ്രായം നാൽപ്പത്തി എട്ട് വരെ ആകാം. കുട്ടികൾ ഉണ്ടെങ്കിൽ സ്വീകരിക്കുന്നതാണ്, അതായത് പരിഗണിക്കുന്നതാണ്. ജീവിച്ചു പോകാനുള്ള ചുറ്റുപാടും ജോലിയും ഉണ്ടായിരിക്കേണ്ടതാണ്. നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല. ഭാര്യ മരണപ്പെട്ടതോ അതല്ലെങ്കിൽ നിയമപരമായിട്ട് എല്ലാ രീതിയിലും വിവാഹബന്ധം വേർപ്പെടുത്തിയവരുടെ ആലോചനയാണ് പരിഗണിക്കുന്നത്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല ജില്ല പ്രശ്നമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.